ഓഫർ തട്ടിപ്പ് കേസിൽ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം നടക്കുന്നില്ല എന്ന നജീബ് കാന്തപുരം എംഎൽഎ. സന്നദ്ധ സംഘടനകളും പറ്റിക്കപ്പെട്ടവരാണ്. മന്ത്രി V Sivankutty NGO office ഉദ്ഘാടനം ചെയ്തിരുന്നു. ഒറ്റപ്പാലത്ത് പ്രേംകുമാർ എംഎൽഎയുടെ സൊസൈറ്റിയെയും പദ്ധതിയുടെ ഭാഗമാക്കിയെന്നും നജീബ് കാന്തപുരം പറഞ്ഞു. ഓഫർ തട്ടിപ്പ് നജീബ് കാന്തപുരം നേരിട്ടാണ് നടത്തിയതെന്നും വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ മറുപടി പറയാൻ എംഎൽഎക്ക് സാധിച്ചില്ല എന്നും പി സരിൻ ആരോപിച്ചു.
ഈ ക്രൈമിൽ ഉൾപ്പെട്ട കുറ്റവാളികളെ തേടി ഇനിയും ശക്തമായി സർക്കാർ നിലപാടെടുക്കാതെ യഥാർത്ഥത്തിൽ ഇതിൽ ഇരകളായ NGOകളെ തേടി പോകുന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഈ പറയുന്ന നാഷണൽ NGO കോൺഫെഡറേഷന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം നടക്കുന്ന വീഡിയോ ആണ്. ആ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. ഈ തട്ടിപ്പൊന്നും അറിയാതെ ബഹുമാന്യനായ മന്ത്രി ഇത്രയേറെ പറഞ്ഞിട്ടും ഈ തട്ടിപ്പിന് വിധേയരായ ഇരയായവരെ തേടി നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
പ്രിയപ്പെട്ട നജീബ് കാന്തപുരം പെരിന്തൽമണ്ണ മോഡലിലേക്ക് വരുമ്പോൾ ആ പദ്ധതിയെ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം കുറെ ഉരുണ്ട് കളിച്ചു. സകല കണക്കും താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ 24 മണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് അപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കള്ളൻ എന്ന് വിളിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ട.